ഇത് ഈ സ്വർണ്ണവില ഒരിടത്ത് ആശങ്കയായി മാറി നിൽക്കുമ്പോൾ മറുവശത്ത് ചിലതൊക്കെ സംഭവിക്കുന്നുണ്ട്. മലപ്പുറത്ത് വ്യാപക സ്വർണ്ണ കവർച്ച നടക്കുകയാണ്. ഒരു മാസത്തിനിടെ ജില്ലയിൽ റിപ്പോർട്ട് ചെയ്തത് 40ഓളം സ്വർണ്ണക്കവർച്ച കേസുകളാണ്. സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിക്കാനായി ജില്ലയിൽ പ്രത്യേക കവർച്ചാ സംഘങ്ങൾ ഇറങ്ങിയിരിക്കുന്നുവെന്നാണ് മനസ്സിലാക്കുന്നത്. ജില്ലയിൽ റിപ്പോർട്ട് ചെയ്ത പകുതിയിൽ കൂടുതൽ കേസുകളിലും ഇതുവരെ പ്രതികളെ പോലീസിന് കണ്ടെത്താനായിട്ടില്ല.
എന്തോ വന്ന് അടിക്കണ പോലെ തോന്നി, അത്ര തന്നെ. എന്തോന്ന് ഓടണം കണ്ടു. അപ്പം ഞാൻ കഴുത്തത്തെയാണ് ശ്രദ്ധിച്ചിട്ടില്ല. പക്ഷെ അവൻ പോകണപ്പോഴേക്കും എൻ്റെ ഉള്ളിലൊരു ദേഷ്യം. അവ അടുത്തപ്പോൾ റെയിലിൻ്റെ ഈ ഭാഗത്തേക്ക് പേടി. ആ സമയം കറക്റ്റ് ടൈം തന്നെ ആ ട്രെയിനും വന്നു. ആ നേരം വെളുക്കുന്ന സമയത്തും കയറുന്നുണ്ടെങ്കിൽ ഇവിടെ ഒളിച്ചതുണ്ടാവും, അവൻ ചാരി നിന്നിട്ടുണ്ടായിരിക്കണം. അപ്പോൾ ആ ഏരിയ എല്ലാം കറക്റ്റായിട്ട് മനസ്സിലാക്കിയിരിക്കുന്ന ആളാണ്. ട്രെയിനിൽ വെച്ചാണ്ട് അവനെ ഓടി ഒളിക്കാൻ സമയമുണ്ട്.
നേരെ താഴത്തേക്ക് അങ്ങോട്ട് പോയാൽ അവിടെയൊക്കെ CCTV ഉള്ള വീടുണ്ട്. അറിയുന്ന കള്ളനാണോ എന്ന് സംശയമുണ്ട്.
അപ്പം ഇത് ഏതായാലും ഈ കള്ളനെ പിടിച്ചേ മതിയാവുള്ളൂ. വയസ്സായ ഒരു സ്ത്രീയുടെ കഴുത്തുനിന്ന് ആഭരണം പൊട്ടിച്ച് ഒരിക്കൽ പോയി അവർ. അപ്പം ഇത് അന്നും ആ സ്ത്രീയും പറഞ്ഞ എന്താ, തടിച്ച ഒരാൾ എന്നാണ് പറഞ്ഞത്. അപ്പം ഇത് സ്ഥിരമായിട്ട് നടക്കുന്ന ആളാണ് ഇപ്പം ഇത്. അപ്പം ഇത് കണ്ടു വെച്ചിട്ട്, സ്വർണം കണ്ടു വെച്ചിട്ടാണ്.
സോണൽ കൃഷ്ണ നൽകും വിശദാംശങ്ങൾ. സോണൽ, വളരെ കഷ്ടപ്പെട്ട് എവിടെ നിന്നൊക്കെയോ കാശുണ്ടാക്കി ഒരു തരി പൊന്ന് വാങ്ങി വീട്ടിലെത്തുന്നു, അതും മോഷ്ടിച്ചുകൊണ്ട് കള്ളൻ പോകുന്നു. ഈ സ്വർണ്ണവില ഇങ്ങനെ കൂടുമ്പോൾ ഈ കള്ളന്മാരുടെ കാലമായി മാറിയോ ഇപ്പോ?
തീർച്ചയായിട്ടും റോഷ്നി, ഈ സ്വർണ്ണവില ആഘോഷിക്കുന്നത് കള്ളന്മാരാണ് എന്ന് നമുക്ക് പറഞ്ഞു വെക്കേണ്ടി വരും. മലപ്പുറത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇത് തന്നെയാണ് സ്ഥിതി. ഏറ്റവും ഒടുവിലത്തെ സംഭവം വിശദീകരിക്കുകയായിരുന്നു തൊട്ടു മുൻപ് പ്രതികരിച്ച ആ പ്രദേശത്തെ ആളുകൾ. ആ താനൂർ സ്കൂൾ പടിയിലെ സംഭവമാണ് അവർ വിവരിച്ചത്. അതായത് ബാത്റൂമിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ കതകിന്റെ പുറത്ത് ഈ കള്ളൻ കാത്തു നിൽക്കുന്ന സ്ഥിതി. പുറത്തിറങ്ങിയ പാടയെ കഴുത്തിൽ നിന്ന് 2.5 പവന്റെ മാല പൊട്ടിച്ച് ഇരുട്ടിലേക്ക് ഓടിമറയുന്ന സ്ഥിതി. എന്തൊരു സങ്കടകരമാണ്. ആ പ്രദേശത്ത് ഇതിനു മുമ്പും ഇതേ സ്ഥിതി, ഇതേ സമാന രീതിയിൽ മോഷണം നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് ആ പ്രദേശവാസികളൊക്കെ പറയുന്നത്. നേരെ നമ്മൾ മലപ്പുറത്തെ ജില്ലാ ആശുപത്രിയിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ 2.5 വയസ്സുകാരിയുടെ കഴുത്തിൽ നിന്ന് മാല, സ്വർണത്തിന്റെ മാല പൊട്ടിച്ചു പോകുന്ന ഒരു സംഭവമുണ്ട്. ഈ കുട്ടി നിർത്താതെ കരയുന്നത് കണ്ട് അമ്മ എണീറ്റ് നോക്കുമ്പോഴാണ് കഴുത്തിൽ ചുവന്ന പാട്. അതൊരു പക്ഷേ മുറിയാനൊക്കെ സാധ്യത, കഴുത്ത് മുറിയാനൊക്കെ സാധ്യതയുണ്ടായിരുന്നു എന്നുള്ളതാണ് ആ കുടുംബം പ്രതികരിക്കുന്നത്.
ഓക്കെ,
എത്ര മൃഗീയമായിട്ടാണ് ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നത്. മറ്റൊന്ന് പ്രധാനമായി പറയേണ്ടത്, മലബാറിൽ ഉത്സവ സീസണുകളാണ്. അതുകൊണ്ട് വീടുകളൊക്കെ അടച്ചിടുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്.
ശരി,
ഈ വീടുകൾ കേന്ദ്രീകരിച്ച് മോഷണം നടക്കുന്നുണ്ട് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും കള്ളന്മാരെ ഉടൻ പിടികൂടണം.
ഓക്കെ. അപ്പോ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് അധികൃതർ തന്നെ പറയുന്നുണ്ട്, സൂക്ഷിക്കുക. സ്വർണമൊക്കെ വാങ്ങി വീട്ടിൽ വന്നാൽ തന്നെയും അത് ഉത്തരവാദിത്വം ഉണ്ടാവുക, അത് സൂക്ഷിക്കുന്ന കാര്യത്തിൽ കൂടി. സോണലാണ് വിശദാംശങ്ങൾ നൽകിയത്.